ില്ല എന്നുള്ള കാരണ തർക്കമില്ല കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങോട്ട് കമ്പനി പ്രവർത്തിക്കുന്ന ട്രഷറി അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ട്രഷറി ഏഴായിരം ഇങ്ങനെ പല വന്നിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ നയമാണ് പ്രധാന പ്രശ്നം യഥാർത്ഥത്തിൽ ഇവിടെ വന്നിട്ട് മറച്ച് നിൽക്കുന്നതിന് പകരം ഒന്നാം തീയതി പാർലമെന്റ് കാര്യം ഉന്നയിക്കാം ഇനിയായാലും അവർക്ക് സമയം താമസത്തില്ല എട്ടാം തീയതി ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന് യു ഡി എഫിന്റെ നേതാക്കന്മാർ പങ്കെടുക്കണം കേരളത്തിലെ യു ഡി എഫേ ഉള്ളൂ കേന്ദ്രത്തിൽ പറയുന്നത് കർണാടക മുഖ്യമന്ത്രിയും തെലുങ്കാനയും കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരുൾപ്പെടെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ ഗവൺമെന്റുകൾ ഉൾപ്പെടെ ബി ജെ പി ഇതര ഗവൺമെന്റുകളെല്ലാം അതിശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണ്

ഈ ചെങ്കിലും തെറ്റിനെതിരെ ഡൽഹിയിലേക്ക് എട്ടാം സമരത്തിൽ വരുമോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും നമ്മുടെ പഴയ ഇടതുപോഷം പോലെ മോൻ വേണ്ടില്ല മരുമോടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറയുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലെ കോൺഗ്രസ് കേരളത്തിലെ യു ഡി എഫ് സ്വീകരിക്കുന്നത് കേരളത്തിലെ ഇടതുദോഷത്തിനെ മോശമാക്കുന്നത് വഴി അത്പസംതൃപ്തി കിട്ടുക എന്നുള്ളതാണ് എന്നാൽ വസ്തുത കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാനാണ് താല്പര്യമില്ല കേരളത്തിലെ ഇപ്പോഴുള്ള ഒഴിവുനാളുകളിരിക്കുന്നെതിരായിട്ടുള്ള ഒരു ചില പ്രവർത്തനത്തിൽ എല്ലാവരും വരണം അത് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണുന്നത് ബാക്കി എല്ലാ കാര്യവും സഭ വളരെ വിശദമായി പറഞ്ഞു മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല നിങ്ങളും ആ കാര്യം നോക്കുന്നതാണ് രണ്ടാമതുകൊണ്ട് വസ്തുത വന്നതിനു ശേഷം പിന്നെ കൊടുത്തു കഴിഞ്ഞു അന്ന് സഭയെ ഈ നൽകാൻ നോട്ടീസ് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് നിയമസഭയിൽ സ്ഥിരമായി പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അന്നൊന്നും അവകാശലംഘനമായിട്ട് തോന്നിയിട്ടില്ല ഇപ്പൊ അവകാശലംഘനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അന്ന് വരുമ്പോൾ നോക്കാം ഏതായാലും

കൊടുക്കാവുന്ന കാര്യം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കട്ടിങ്ങി വരുന്നുണ്ടോ ആ പ്രശ്നമേ വരുന്നുള്ളൂ അല്ലാതെ അതിനായിട്ട് ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾ കുറച്ചേറെ പണം തരം ചോദിച്ചിട്ടായി അതിനൊന്നും ഇല്ല ഞങ്ങളുടെ റിസോഴ്സസ് റിസോഴ്സീന്നാണ് ഞങ്ങൾ അർഹമായി കിട്ടിക്കൊണ്ടിരുന്നത് കിട്ടുന്നില്ല നിങ്ങൾക്ക്

ഈ പെൻഷന്റെ കാര്യത്തിൽ മുടക്കം വരുന്നുണ്ട് എന്നാണ് അങ്ങനെ മുടക്കമില്ല എന്ന് സർക്കാരിന് പറയാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ സഭ നിർത്തിവെച്ച് ചർച്ച നടത്തിയാൽ ജനങ്ങളോട് തുറന്നു പറയാനും അതിനകത്ത് എല്ലാ കാര്യവും എല്ലാ കാര്യവും പറയാനുള്ള എല്ലാ കാര്യവും പറഞ്ഞില്ല സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട നിർത്തിവെക്കാതെ പറഞ്ഞാൽ കൃത്യമായിട്ട് പറയും ഞങ്ങൾക്ക് ഒന്നും ഒളിച്ചോടൊന്നും പ്രശ്നമില്ല അതുകൊണ്ട് എപ്പോഴും പറയുന്ന കാര്യമാണ് ആ കാര്യം ഇന്നത്തെ എന്തെങ്കിലും പറഞ്ഞില്ല സാമൂഹ്യക്ഷേമ പെൻഷനുകൾ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ മുടക്കമുണ്ട് എന്ന് കേരളത്തിന്റെ ധനമന്ത്രിക്ക് പൊതുസമൂഹത്തിനോട് പറയാൻ സാധിക്കും ക്ഷേമനിധി പണമില്ലാത്ത കുറച്ച് ക്ഷേമനിന്ന് സ്വന്തമായിട്ട് പറയാം അടച്ചെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്നതാ ക്ഷേമനിധി

ഒരു കൂടി പറയാം ക്ഷേമ എല്ലാം ഒരുമിച്ചാൽ കൊടുത്തു ഇപ്പം ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കൊടുത്തു എന്ന് പറയുന്നത് അതിനകത്ത് എത്ര ലക്ഷം പേർക്കാണോ കേരളത്തിൽ ക്ഷേമതയും ക്ഷേമതയും അത്രയും പേർക്കും ഒരേപോലെ തന്നെ കൊടുത്താൽ പറ്റും അതായത് കുറച്ചെണ്ണം പെൻഡിംഗ് പെൻഡിങ് ഡിസംബറിലാണ് അവസാനത്തെ കൊടുത്തത് അതിന് മുമ്പ് ഉള്ള കുറച്ച് മുമ്പ് രണ്ടോ മാസത്തിൽ ഉണ്ടാവും പക്ഷെ നവംബരി കൊടുക്കും ആഗസ്റ്റ് രണ്ട് വർഷം ജനുവരി ജനുവരി ഫെബ്രുവരി നമുക്ക് കൊടുക്കും നവംബറി കൊടുക്കും കൊടുക്കും ഞാൻ നേരിട്ട് അമ്പത്തേഴായിരം വെട്ടിക്കുറച്ചൊന്നും അല്ല നമുക്ക് ഇപ്പൊ കിട്ടുന്നവണോ അത് വന്ന് നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ വെച്ച് പറയാം അതൊരു വ്യത്യസ്തമായി പറഞ്ഞു പ്രശ്നമില്ല പക്ഷേ ഇപ്പോ റീപ്ലേസ്മെന്റ് ലോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചടച്ചാലും അവർ നമ്മള് തിരിച്ചടച്ചാൽ ആയിരം കോടി രൂപ ലോൺ എടുക്കാറുണ്ട് ആയിരത്തി ആയിരം കോടി രൂപ എടുക്കാം അങ്ങനെ പിന്നെ നമ്മുടെ ഉപയോഗിക്കാത്ത പണത്തിന് നാലായിരം പിന്നീട് നമുക്ക് ഈ ഘട്ടത്തിൽ അവർ എത്തേണ്ട വേറെ കിട്ടാൻ പറ്റും ആ കിട്ടാവുള്ള സാന്നിധ്യം കൊടുക്കാൻ പറ്റും ആ കിട്ടാവുള്ള പണം കിട്ടുന്നത് എക്സ്പെക്ട് ചെയ്താണ് അത് അവതാരമല്ല പെൻഷൻ മുടങ്ങുന്നതിന് വരാതിരിക്കാൻ വേണ്ടിട്ടാണല്ലോ നമ്മള് ഞാൻ പറഞ്ഞ ഇത്രയും ഇത്രയും അവർ പ്രത്യേക സമ്മതി നമ്മൾ ആലോചിച്ചതാണ് പെൻഷൻ കമ്പനി ആ പെൻഷൻ കമ്പനിയെ ടോർപ്പടോ ചെയ്തു എന്നുള്ളതാണ് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്ന ആരുന്നത്

ഒരു മാസം തൊള്ളായിരം കോടിയാണല്ലോ വേണ്ടേ ആ ഇരുപത്തി മൂവായിരം കോടി തന്നെ കുറഞ്ഞത് ഇവരുടെ കാരണമാണ് അങ്ങനെ വന്നേക്കുന്നതാണ് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് ഉണ്ടാക്കിയില്ലേ പ്രശ്നമില്ല